മന്ത്രി ഗണേഷ് കുമാറിന്റെ ആനയാണ് കീഴൂട്ട് വിശ്വനാഥൻ. ആനപ്രേമികൾക്ക് പ്രിയപ്പെട്ടവരായ ആനപ്പാപ്പാന്മാർ ഏറെയുണ്ടെങ്കിലും kayamkulam sarath എന്ന ആനപ്പാപ്പാന്റെ സ്ഥാനം മുൻപന്തിയിലാണ്. മന്ത്രികുമാരൻ കീഴൂട്ട് വിശ്വനാഥന് ഇപ്പോൾ പുതിയൊരു ചട്ടക്കാരനും കൂടെ ചുമതലയേറ്റിരിക്കുന്നു. kayamkulam sarath. എല്ലാവരുടെയും സംശയം ഇതാണ്, ശരത്തേട്ടൻ കീഴൂട്ട് വിശ്വനാഥന്റെ ഒന്നാമനോ അതോ രണ്ടാമനോ? ഒരുപാട് കാലം ആനപ്പണിയിൽ നിന്നും തീർത്തും വിട്ടുമാറി നിന്ന ശരത്തേട്ടൻ ശിവൻ ലക്ഷ്മി അയ്യപ്പനിലൂടെയാണ് ഒരു തിരിച്ചുവരവ് ഉണ്ടായത്. പക്ഷേ ആ കൂട്ടുകെട്ട് അധികകാലം നീണ്ടുപോയില്ല. ആനപ്രേമികൾക്കിടയിൽ വീണ്ടും ഒരു നിരാശ കലർന്നു. പക്ഷേ ആ നിരാശയെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കീഴൂട്ട് വിശ്വനാഥന്റെ രണ്ടാമനായി ശരത്തേട്ടൻ വീണ്ടും വരുന്നത്. അത് ആനപ്രേമികൾക്കിടയിൽ ഒരു ആവേശ കടൽ തന്നെയാണ് തീർത്തത്. തീയും തീപ്പൊരിയും എന്നു തുടങ്ങുന്ന നിരവധി ഒട്ടേറെ ഹെഡിങ്ങോടുകൂടിയാണ് പോസ്റ്റുകളും റീലുകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.